അപ്പൊ ജോമോൻ വന്നില്ലല്ലോ.
ആ എന്നാ കൊച്ചനെ ജോസ്മോ എപ്പോഴും വന്നിട്ട് ആ അവൻ പുറപ്പെടാനുണ്ട്. ഞാൻ ഒന്ന് വിളിച്ചേക്കാം.
ആ, ഞാനിവിടെ റെഡി ആയിട്ട് നിക്കാന്ന് പറയണേ.
ആണോ?
ഉം. എത്ര നേരമെന്നറിയോ അവൻ വരാന്ന് പറഞ്ഞിട്ട് കൊറേ സമയായി. ദേ ചേച്ചി ഡ്രസ്സ് മാറ്റി നിന്നോ, ഞാൻ ദേ ഇപ്പൊ എത്തും പറഞ്ഞിട്ട് കാത്തുനിക്കൽ തുടങ്ങിയതാ.
എടാ ജോസുമോനെ, ജോസുമോനെ, എടാ ചേട്ടത്തെ മുരിയുണ്ടല്ലോ. ആ എടാ അവൻ ഡ്രസ്സ് മാറി നിൽക്കണ അവള്. ആ അവനിപ്പോ അങ്ങോട്ട് വരും കേട്ടാ. അവൻ പുറപ്പെടുന്നുണ്ട്.
ഉം. എപ്പോ പറഞ്ഞതാ അറിയോ ഞാൻ ദേ ഇറങ്ങണമെന്ന്. എന്നിട്ട് ഇതുവരെ അവൻ ഇറങ്ങിയിട്ടില്ല.
ഇല്ല, ഇറങ്ങും ഇപ്പൊ. എന്നാണ്ട് വിശേഷം?
ആ, എന്നാ വിശേഷം? സുഖം. അപ്പന്റെ വിശേഷം?
എനിക്ക് എന്താ എന്നെ കാണാനൊന്നും പറ്റില്ല.
ഏ?
എന്നെ കാണണമെന്നില്ല നിനക്ക് അപ്പൊ.
ഓ, എന്നാ കാണാനാ? ഇത്രയും കാലം അവിടെ ഒന്ന് കാണാനില്ലായിരുന്നോ?
വേറെന്നാ?
എന്നാ അപ്പ നല്ല മൂഡിലാണല്ലോ രാവിലെ തന്നെ.
അപ്പം ചെറിയൊരു സ്മോൾ അടിച്ചു പോനെ
ഓ, രാവിലെ തന്നെ തുടങ്ങിയ.
കുറച്ച്. നീ അങ്ങ് പോയപ്പോ പിന്നെ അപ്പന് ഒരു മൂടില്ലേ.
ഓ, അതുകൊണ്ട് ഇന്ന് ഞാനിപ്പോ അങ്ങ് വരില്ലേ കുറച്ച് സമയം കഴിയുമ്പോ? അപ്പത്തിനും അപ്പൻ എന്നാത്തിനാ രാവിലെ തന്നെ വെള്ളടിച്ചേ?
രാവിലെ തന്നെയാണ്, മണി 12 ആയില്ലയോ?
ആ പിന്നെ 11:30 എപ്പോഴാ 12 ആയത്? അപ്പ
അത് നമ്മളെ അപ്പുറത്തെ ബെന്നില്ലേ, ബെന്നി. ആ ബെന്നിച്ചല്ലേ?
ആ ബെന്നിച്ചായനുമായിട്ട് രാവിലെ തന്നെ
ബെന്നിച്ചായ ഒരു സാധനം കൊടുത്തു.
എന്നാ എന്നാ സാധനമാ?
മാറ്റാ.
ഓ, എനിക്കും കൂടെ വെച്ചേക്കണേ അപ്പാ.
കുറെ ദിവസമായില്ലേ കണ്ടിട്ട്.
ഉം. അപ്പൻ എന്നെ കാണാൻ തോന്നുന്നുണ്ടോ?
ഇതെന്തിനാ പിന്നെ പിന്നെ കാണാം.
എന്നിട്ട് എന്തേ ഇത്രയും ദിവസമായിട്ട് എന്നെ കാണാൻ ഇങ്ങ് വരാഞ്ഞ്?
അങ്ങ് വരുമ്പോ ഇവിടുത്തെ പോലെയാണോ? അവിടെ നിന്റെ ചേട്ടത്തിയും എല്ലാവരും ഇല്ലേ?
ഉം. ഉം.
പിന്നെ അപ്പം വരുമ്പോ ഞാൻ ഇവർക്കൊരു ബുദ്ധിമുട്ട് വേണ്ട.
അതിന് അതിന് അപ്പൻ എന്നെ വിളിച്ചാ പോരായോ? ഞാൻ ടൗണിലേക്ക് വരത്തില്ലേ? ഉം. ആ.
നിന്റെ ഭർത്താവ് വിളിച്ചോ?
ഓ, അത് ഞാൻ വിളിച്ചായിരുന്നു. അപ്പനെ വിളിച്ചില്ലായിരുന്നോ?
എന്നെ വിളിച്ചായിരുന്നു.
ഉം. എന്നാ പറഞ്ഞു മകൻ?
അതാ എന്നാ ഇനി 2 വർഷം എടുക്കും വരാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു 5 വർഷം എടുത്താലും കുഴപ്പമില്ല, താനവിടെ നിന്നോളാം വന്നു.
അല്ല. അതെനിക്ക് മനസ്സിലായി എന്നാ പറഞ്ഞേന്ന്.
എന്നാ കൊച്ചോടല്ലാണ്ട് ഒരു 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 സുഖമല്ല.
ഉം. അതിനിപ്പോ എന്താ, ഇന്ന് ഞാൻ അങ്ങ് എത്തുമല്ലോ, അപ്പൊ എല്ലാ സുഖം കൂടിയാവും.
പിന്നെ ഇന്ന് ജോസ്മോൻ ഉണ്ടാവത്തില്ല കേട്ടോ.
ഏ, അവനെങ്ങ് പോണ്?
ആ പോവാ.
ഉം.
അതെന്താ ബാംഗ്ലൂരിൽ നിന്ന് ആരൊക്കെ വന്നിട്ടുണ്ട്, അവരായിട്ട് ഉണ്ടാവില്ല.
ഉം. ഉം.
അപ്പോഴാ ഞാൻ പറഞ്ഞത് ചേട്ടനെ വിളിച്ചുകൊണ്ട് വരാൻ, എനിക്ക് ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കാൻ മേല.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സംശയമൊന്നുമില്ല.
അപ്പൊ ഇന്ന് നമുക്ക് അടിച്ചു പൊളിക്കാല്ലേ?
ആ ഒന്ന് ഉഷാറാ.
ഉം. അപ്പനിന്ന് എന്നാ ഉദ്ദേശിക്കുന്നെ?
പിന്നെ എന്നാ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നിനക്കറിയാലോ, അപ്പൻ്റെ ഒരു ടേസ്റ്റ് അറിയാലോ,
ഉം.
ആ ലെവലിലങ്ങ്.
ഉം. ഉം.
പിന്നെ മോളി എന്ന് വരും സംശയം കേട്ടോ.
ഉം. ഉം.
ഇന്നലെ നാളെ എന്തായാലും മോളി വരും.
ആണോ?
ഇന്ന് വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പൊ നാളെ എന്തായാലും മോളി വരും.
ഉം. അപ്പൊ തൊലഞ്ഞ്.
അത് കുഴപ്പമില്ല. നീ പിന്നെ അവൾക്കൊന്നും സംശയമൊന്നുമില്ലല്ലോ, ഒന്നും ആർക്കും ഒരു പ്രശ്നമുണ്ടല്ലോ.
ഉം.
വേണ്ട.
ആരുമില്ലെങ്കി നല്ല രസാ. അപ്പനറിയത്തില്ലേ?
പിന്നെ
അപ്പന്റെ മോനേക്കാളും എനിക്കിഷ്ടം അപ്പനെയാ. അപ്പന്റെ കളിയാ.
ആണോ?
ഉം. അപ്പന്റെ മോനൊരു ചൊവ്വയില്ലെന്നേ.
എന്നാ ചെയ്യാ?
അപ്പൻ എന്നെ കല്യാണം കഴിച്ചൂടായിരുന്നോ?